എന്തായാലും നിലവിൽ പരിപാടി
തീർച്ചയായും കാളിദാസ്, അതുപോലെ തന്നെ അതിന് സമാനമായി തന്നെ അറിയേണ്ട വിവരമുണ്ട്. മണിപ്പൂരിൽ വീണ്ടും കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. മെയ്ത്തി കുക്കി വിഭാഗങ്ങളൊക്കെ തമ്മിൽ ഏറ്റുമുട്ടുന്നു. പട്ടികവർഗ എന്താണ് അതിനുള്ള പദവികൾ സംബന്ധിച്ചുള്ള പുനഃപരിശോധനയൊക്കെ വേണമെന്ന് മുഖ്യമന്ത്രി വീണ്ടും ബിരേൻ സിംഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ വലിയ ഗുരുതരമായ പ്രശ്നമാകുന്നു. 4 പേരെ കാണാനില്ല, അവരെ കണ്ടെത്തിയിട്ടുണ്ടോ? അത്തരം അവിടുത്തെ ഈ കലാപ സമാനമായ ഒരു സാഹചര്യം വീണ്ടും ഉടലെടുക്കുകയാണ്. അത്തരം വിവരങ്ങൾ കൂടിയൊന്ന് നൽകിയാൽ കാളിദാസ്.
ഇപ്പോൾ അജിംഷാദ്, നമുക്ക് കിട്ടിയത് കുക്കി വിഭാഗം ഈ പട്ടികവർഗ ബില്ലിനെതിരെ ബില്ല് പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞ് പ്രതിഷേധമുയരുന്നുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ വലിയ പ്രതിഷേധമുയരുന്നുണ്ട്. അതിനോടൊപ്പമാണ് ഈ ഒരു 4 പേരെ ബിഷ്ണുപൂർ ജില്ലയിൽ നിന്ന് 4 പേരെ കാണാതായതായി നമുക്ക് വിവരങ്ങൾ കിട്ടിയത്. കാരണം 4 പേരല്ല, ബിഷ്ണുപൂർ ജില്ലയിൽ നിന്നും ഇഞ്ചി വിളവെടുപ്പിന് പോയ 4 പേരെ കാണാതായി. അത് കൂടാതെ തന്നെ വിറകെടുക്കാൻ പോയ 4 പേരെയും കുമ്പി മണ്ഡലത്തിൽ നിന്ന് ബിഷ്ണുപൂർ, ചുരാചന്ദ്പൂർ ജില്ലകളോട് ചേർന്നിട്ടുള്ള മലയോര പ്രദേശത്തിന് സമീപത്തായിട്ട് നിന്ന് 4 പേരെ കാണാതായതായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തുടർന്ന് അവിടെ വെടിവെപ്പുണ്ടായി. ഇതിനെ തുടർന്ന് വെടിവെപ്പുണ്ടായി. സാധാരണ ദിവസവുമുള്ള ചെറിയ വെടിവെപ്പിന് പുറമെ 6 റൗണ്ട് മോർട്ടാർ വെടിവെപ്പ് കൂടി ഉണ്ടായി എന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് PTI report ചെയ്തിട്ടുള്ളത് 6 റൗണ്ട് മോർട്ടാർ വെടിവെപ്പ് കൂടി അവിടെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ജനുവരി 7-ന് ഇതേപോലെ തന്നെ അതിർത്തി, ഇൻഡോ മ്യാൻമർ അതിർത്തി പട്ടണമായ മോറയിൽ ഇത്തരത്തിൽ സമാനമായൊരു വെടിവെപ്പ് നടന്നിരുന്നു. തീവ്രവാദികളും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിൽ വെടിവെപ്പ് നടന്നിരുന്നു. ഡിസംബർ 2-നും ഇത്തരത്തിൽ.
തീർച്ചയായും കാളിദാസാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. മണിപ്പൂരിൽ വീണ്ടും കലാപം പൊട്ടിപ്പുറപ്പെടുന്നതിന്റെ സൂചനകൾ എത്തുന്നു. അതേസമയം തന്നെ ഭാരത് ജോഡോ ന്യായ് യാത്ര വീണ്ടും രണ്ടാം ജോഡോ യാത്ര വീണ്ടും മണിപ്പൂരിൽ നിന്ന് തുടങ്ങണം എന്ന് കോൺഗ്രസ് വാശി പിടിക്കുന്നു. പക്ഷേ അനുമതി നൽകാനാകില്ല, നിയന്ത്രണങ്ങൾ വേണ്ടിവരുമെന്നാണ് മണിപ്പൂർ സർക്കാരിന്റെ നിലപാട്. ഇത്തരത്തിലുള്ള